സ്വാതന്ത്ര്യദിനത്തിലും റിപ്പബ്ലിക് ഡേയിലും മാത്രം നമ്മുടെ ഓർമ്മയിലേക്ക് എത്തുന്ന ചില ചരിത്ര സ്മാരകങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്, ശരിയല്ലേ? അത്തരത്തിലുള്ള ഒരു ചരിത്ര സ്മാരകമാണ് പ്രധാനമന്ത്രി എല്ലാ സ്വാതന്ത്ര്യദിനത്തിലും പതാക ഉയർത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന റെഡ് ഫോർട്ട് അഥവാ ചെങ്കോട്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് റെഡ് ഫോർട്ടിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം താജ്മഹൽ, ആഗ്ര ഫോർട്ടിൽ പോയി, പിന്നെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ടൂർ ആയിരുന്നു. അതിനുശേഷം പാർലമെൻറ്റിൻ്റെ കുറച്ച് സ്ഥലങ്ങൾ, ഇന്ത്യ ഗേറ്റ്, ഇതൊക്കെയായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പഴയ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ റെഡ് ഫോർട്ടിലേക്ക് വന്നത്. അപ്പോൾ 17-ാം നൂറ്റാണ്ട് മുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന ഒരു കോട്ടയാണ് റെഡ് ഫോർട്ട്. ഈ സാഹിത്യകാരന്മാരൊക്കെ പറയാറില്ലേ, ചുവരുകൾക്ക് ചെവിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഒട്ടനവധി കാര്യങ്ങൾ അവർക്ക് നമ്മളോട് വിളിച്ചു പറയാനുണ്ടാവുമെന്ന്. അതുപോലെ തന്നെ 17-ാം നൂറ്റാണ്ട് മുതൽ പല ചരിത്ര മുഹൂർത്തങ്ങൾക്കും സാക്ഷിയായി നിന്നിട്ടുള്ളൊരു ചരിത്ര സ്മാരകമാണ് റെഡ് ഫോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്ന ഒരു 10 മണി കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ വന്നത്. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ പാർക്കിങ്ങിൽ നിന്ന് ഒത്തിരി ഉണ്ടായിരുന്നു നടക്കാൻ. അപ്പോൾ നടന്ന് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് വന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് ആ കൗണ്ടറിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. മറ്റൊരു ക്യൂ വഴി നമുക്ക് ഡയറക്റ്റ് എൻട്രി ചെയ്യാമായിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബാഗും കാര്യങ്ങളും ഒക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ ഉള്ളിലേക്ക് കടത്തി വിടുന്നത്. അപ്പോൾ ഇതാണ് എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പേര് ലാഹോറി ഗേറ്റ് എന്നാണ്. ഫ്രണ്ടിലൊരു പീരങ്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ലാഹോറി ഗേറ്റ് എന്നുള്ള പേര് വന്നതേ ലാഹോറിന് അഭിമുഖമായിട്ടാണ് ഈ കോട്ട, ഈ ഒരു ഭാഗം നിലനിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ലാഹോറി ഗേറ്റ് എന്നുള്ള പേര്. കുറേ പ്രാവുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കൊന്ന് കാണുമ്പം മനസ്സിലാകും, ഫുൾ ചുവന്ന മണൽക്കല്ലുകൾ കൊണ്ടാണ് കോട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. ഗേറ്റിന് രണ്ട് വശവും ചുവന്ന മണൽക്കല്ലുകൾ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണല്ലോ ചെങ്കോട്ട എന്നുള്ള പേര് വന്നത്. പിന്നെ ഒരു ഈ ഒരു ഭാഗം നമ്മൾ ഉള്ളിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ ഇവിടെ കുറച്ച് ഭാഗം റെസ്ട്രിക്റ്റഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് പോകാനായിട്ട് പറ്റില്ല. ഇത് കോട്ടയുടെ ഔട്ടർ പോർഷനാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ തിരിച്ചു വരുന്നത് ചത്താ ചൗക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാണിജ്യ സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലത്തേക്കാണ്. അതിനുശേഷം പിന്നെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. മ്യൂസിയത്തിൽ വേറെയല്ല, കുറച്ച് 3D ഷോസും കാര്യങ്ങളും ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ പേ ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് കുറച്ച് കാര്യങ്ങൾ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഇതെന്ന് പറയുന്നതുണ്ടല്ലോ പണ്ടത്തെ, അതായത് ആദ്യത്തെ കോട്ടയുടെ ഒറിജിനൽ തറയാണ് നിങ്ങൾ ആ ചില്ലിട്ട് മൂടിയിരിക്കുന്നത് കാണുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ കുറച്ചും കൂടി ഉയർത്തിയാണ് കോട്ട കെട്ടിയിരിക്കുന്നത്. പിന്നെ ഇതാണ് നൗബത്ത് ഖാന എന്ന് പറയുന്നത്. നൗബത്ത് ഖാന എന്നുള്ള ബിൽഡിംഗ് ആണിത്. വാദ്യസംഘങ്ങളുടെ കേന്ദ്രമാണ് കേട്ടോ നൗബത്ത് ഖാന എന്ന് പറയുന്നത്.
അന്നത്തെ കാലത്തൊക്കെ 5 നേരം വാദ്യാലാപനമൊക്കെ നടന്നിരുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് ദിവാൻ ഇ ആം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അന്നത്തെ കാലത്ത് ചക്രവർത്തിമാരുടെ ഭരണമായിരുന്നല്ലോ. അപ്പം ചക്രവർത്തി സാധാരണ ജനങ്ങളുമായിട്ട് സംവദിക്കുന്ന വിശാലമായിട്ടുള്ളൊരു മണ്ഡപമാണ് ദിവാനി ആം എന്ന് പറയുന്നത്. ഏകദേശം 40 തൂണുകളോട് കൂടിയ ചിഹിൻസുദൻ എന്ന വാസ്തുകലാ രീതിയിലാണ് ഇത്തരം മണ്ഡപങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. നോബത്ത് ഖാനയ്ക്ക് കിഴക്കുള്ള ഉദ്യാനത്തിന് ശേഷമാണ് നമുക്കിത് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ ഇതിന് മധ്യത്തിലുണ്ടല്ലോ ഈ കാണുന്നത് പോലെ അലങ്കരിക്കപ്പെട്ട ഉയർത്തിയൊരു വെണ്ണക്കൽ തട്ടിൽ ചക്രവർത്തിയുടെ ഇരിപ്പിടമുണ്ട്. ഇതിന് താഴെ പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടവും നമുക്ക് കാണാം. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വന്നപ്പോൾ ഇതുപോലെ ചെറിയൊരു സ്റ്റെപ്പും കാര്യങ്ങളും കണ്ടു. അടച്ചിട്ടിരിക്കുവാണ്, ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ റെഡ് ഫോർട്ട് എന്നാണ് പേരെങ്കിലും കോട്ടയുടെ കുറേ ഭാഗങ്ങളൊക്കെ എന്താണ് വെണ്ണക്കൽ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറേ പ്രാവുകളും മറ്റും ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് ഉള്ളിൽ കുറേ മ്യൂസിയങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര രസമായിരുന്നു. കാരണം കുറേ നമുക്ക് നടക്കാനുണ്ട്, നടന്ന് നടന്ന് നമ്മൾ മടുക്കും, അതൊരു കാര്യം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ മ്യൂസിയങ്ങൾ കാണുമ്പോൾ ഒരാശ്വാസമാണ്. കുറച്ച് നേരം നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്ത് റെസ്റ്റ് എടുത്ത് കാണാമല്ലോ. പിന്നെ അത് മാത്രമല്ല, അന്നത്തെ കാലത്തേക്ക് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റും ഇന്നത്തെ മ്യൂസിയത്തിൽ കൂടി കയറുമ്പോൾ. അപ്പോൾ അവിടെ ഉണ്ടല്ലോ അന്നത്തെ കാലത്തുണ്ടായിരുന്ന അവർ എന്താ എക്സ്പാൻഷന് വേണ്ടിയിട്ട് നടത്തിയ, അവരുടെ സാമ്രാജ്യം വലുതാക്കാൻ വേണ്ടിയിട്ട് നടത്തിയിരുന്ന യുദ്ധങ്ങളുടെ ഫോട്ടോ, അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ അവരുപയോഗിച്ചിരുന്ന വാളുകൾ, പിന്നെ അമ്പും അതുപോലെ വില്ല്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഒരു ബോക്സിൽ, ഗ്ലാസിൻ്റെ ബോക്സിനുള്ളിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് ന്യൂസ് പേപ്പേഴ്സാണ്. 1857 ഉള്ള ന്യൂസ് പേപ്പേഴ്സാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് 1857 എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഉള്ള ന്യൂസ് പേപ്പേഴ്സ്, പിന്നെ ആ സമയത്തുണ്ടായിരുന്ന ഭൂപടം, അതായത് അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ഒരുമിച്ചായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു ഭൂപടം കാണിക്കുന്നുണ്ട്. പിന്നെ അന്നത്തെ കുറേ കാര്യങ്ങൾ, എന്താണ് ഡോക്ട്രൈൻ ഓഫ് ലവ്സ്, അതായത് പുത്രികാ രാജ്യങ്ങളുടെ കാര്യങ്ങൾ, അന്ന് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, ഇതൊക്കെ അവിടെ കാണുന്നുണ്ട്. ആ ഒരു മ്യൂസിയം നമ്മൾ കണ്ടു. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറേ കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. അപ്പം അത് കാണാനായിട്ട് നമ്മൾ കയറിപ്പൊക്കോണ്ടിരിക്കുകയാണ്. കുറേ സ്റ്റെപ്പുണ്ട് കയറാനായിട്ട്. ഈ ഒരു മ്യൂസിയം എന്ന് പറയുന്നത് താഴത്തേതിൽ നിന്നും കണ്ടതിൽ നിന്ന് വലിയ വ്യത്യസ്തമല്ല. അവിടെ സെയിം പണ്ട് ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വാളുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് തോന്നുന്നത് പീരങ്കികൾ, സോറി പീരങ്കിയല്ല, അതിനകത്ത് ഉപയോഗിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, ആക്ച്വലി അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, കനോൺസ് എന്ന് പറയില്ലേ, അതുണ്ട് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് അവരുപയോഗിച്ചിരുന്ന ഡ്രസ്സാണ്. നിങ്ങൾ കണ്ടു കാണും, ആ രാജാക്കന്മാരുടെയും റാണിമാരുടെയും ഒക്കെ ഡ്രസ്സ് അവിടെ അവർ ചെയ്തിട്ടുണ്ട്. ഓർക്കുക, 17-ാം നൂറ്റാണ്ട് അല്ലെങ്കിൽ 18-ാം നൂറ്റാണ്ടിലുള്ള കാര്യങ്ങളാണ് ഇവിടെ എക്സ്കവേഷൻ നടത്തിയിട്ട് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറേ തോക്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ, അന്ന് ഉപയോഗിച്ചിരുന്ന ആ 1857 ടൈമിൽ ഉപയോഗിച്ചിരുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ ടൈമിൽ ഉപയോഗിച്ചിരുന്ന കുറേ തോക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പയ്യെ റെഡ് ഫോർട്ടിൽ നിന്ന് ഇറങ്ങി നിങ്ങളിപ്പോൾ ഈ കാണുന്ന എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ G20 ഉച്ചകോടിയുടെ സമയത്ത് തുറന്നു കൊടുത്ത ഭാരത് മണ്ഡപമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പം അങ്ങോട്ടേക്ക് കയറാനായിട്ട് പറ്റില്ലായിരുന്നു. മാത്രമല്ല അവിടെ എന്തോ എക്സിബിഷൻസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് കയറാൻ പറ്റിയില്ല. അത് മാത്രമല്ല റെഡ് ഫോർട്ടിൻ്റെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മുടെ ക്യാമറയുടെ ബാറ്ററി അത്യാവശ്യം ലോ ആയിരുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.